മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വനം വന്യജീവി വകുപ്പും ഹരിത കേരള മിഷനും സംയുക്തമായി നടത്തുന്ന വനസംരക്ഷണ സമിതി അംഗങ്ങൾക്കായുള്ള തെന്മല ഡിവിഷൻ തല ഏകദിന പരിശീലനം തെന്മല വനശ്രീ ഹാളിൽ സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ജനങ്ങൾ നമ്മൾ കൂടുന്തോറും നമ്മുടെ ആവശ്യങ്ങൾ കൂടുന്നു. ആവശ്യങ്ങൾ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ മാലിന്യവും കൂടി വരുന്നു. സാർ പറഞ്ഞതുപോലെ പണ്ടൊക്കെ നമ്മൾ ഞങ്ങൾ നമ്മുടെയൊക്കെ കൊച്ചിലെയൊക്കെ മീൻ വാങ്ങിക്കാൻ പോകുമ്പോഴൊക്കെ ചന്തയിലൊക്കെ പോകുമ്പോൾ പാളയ്ക്കകത്തായിരുന്നു മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്നത്. മീനായാലും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ നമ്മൾ സഞ്ചിയോ വട്ടിയോ കുട്ടയോ ഒക്കെ കൊണ്ടുപോകുമായിരുന്നു. ഇങ്ങനെ അതിനകത്തൊക്കെയാണ്. അറിയാം, അമ്മയൊക്കെ ആണെങ്കിൽ ചന്തയിലൊക്കെ പോയിട്ട് വരുമ്പോൾ കൊട്ടയ്ക്കകത്ത് സാധനങ്ങൾ ഓരോന്നോരോന്നാക്കി വെച്ച് വാങ്ങിക്കൊണ്ട് വരുന്ന ഒരു സാഹചര്യം. അന്ന് ഇതുപോലുള്ള പ്ലാസ്റ്റിക്കുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുമല്ല, അന്ന് 1 രൂപയ്ക്കൊക്കെ നല്ല വിലയുള്ള സമയമായിരുന്നു. 1 രൂപ കൊടുത്തൊരു പ്ലാസ്റ്റിക് കവർ വാങ്ങിക്കാനൊന്നും ആരും തയ്യാറാവത്തുമില്ല. അതിന് വേണ്ടുന്ന സാമഗ്രികൾ കൊണ്ടുപോയി സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരും. ഇന്നാണെങ്കിലോ നമ്മൾ വെറും കൈവീശി പോകുന്നു, അങ്ങോട്ട് ചെല്ലുന്നു, ഓരോ സാധനത്തിനും ഓരോ കവർ വാങ്ങിക്കുന്നു. നമ്മൾ വീട്ടിൽ വരുമ്പോഴേക്ക് ഏകദേശം 10 പ്ലാസ്റ്റിക് കവറെങ്കിലും നമ്മുടെ വീട്ടിൽ വരും. ഒരു ചന്തയിലോ അല്ലെങ്കിൽ ഒരു കടയിലോ പോയിട്ട് വന്നാൽ കുറഞ്ഞത് 10 പ്ലാസ്റ്റിക് കവറെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് വരും. അതത്രയും എന്ത് ചെയ്യാൻ പറ്റും? അതെല്ലാം വലിച്ചെറിഞ്ഞ് കഴിയുകയാണെങ്കിൽ അത് മണ്ണിൽപ്പെട്ട് മണ്ണിലിങ്ങനെ കിടക്കും, മണ്ണിന് ദോഷമായിട്ട് കിടക്കും. മഴവെള്ളം വെള്ളം വീണ് അത് കെട്ടിക്കിടന്ന് അതിനകത്ത് കൂത്താടി ഉണ്ടായി അത് കൊതുകായി നമുക്ക് ശല്യമായി വരുന്നു, രോഗങ്ങളുണ്ടാക്കുന്നു. അങ്ങനെ പല വിധത്തിലുള്ള രോഗങ്ങളായാലും മണ്ണിന്റെ ഗുണമേന്മ ഇല്ലാതാക്കുകയൊക്കെ ചെയ്യുന്നു എന്ന് പഠനങ്ങൾ മനസ്സിലാക്കിയതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
തെന്മല divisional forest officer A Shanavas IFS അധ്യക്ഷത വഹിച്ചു. തെന്മല റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ സി സെൽവരാജ് യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. തെന്മല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മുഖ്യ അതിഥിയായിരുന്നു.
അതിന്റെ ഭാഗമായിട്ടാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വനസംരക്ഷണ സമിതി അംഗങ്ങൾക്കുള്ള ഏകദിന പരിശീലന പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടും ഈ സമൂഹത്തിൽ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുവാനും അതോടൊപ്പം തന്നെ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുവാനും തയ്യാറാകുന്നത് വളരെ സ്വാഗതാർഹമായ കാര്യമാണ്. മാലിന്യ സംസ്കരണം നമ്മുടെ ഈ കേരളത്തിൽ ഇന്ന് ഏറ്റെടുത്തിരിക്കുന്ന വലിയ, ഇന്ന് കേരളീയ സമൂഹം നേരിടുന്ന ഏറ്റവും
പരിശീലന പരിപാടിയിൽ തെന്മല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജികുമാരി സുഗതൻ, തെന്മല ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജി നാഗരാജൻ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഹരിത കേരള mission resource person Smitha V Nair, Sooraj S, Smitha A എന്നിവർ ക്ലാസ് നയിച്ചു.
എല്ലാ മാർച്ച് 30-ഉം ഇന്റർനാഷണൽ സീറോ വേസ്റ്റ് ഡേ ആയിട്ട് ആചരിക്കുന്നതിനായി തീരുമാനിച്ചിട്ടുണ്ട്.
അതനുസരിച്ച് 2023-ഉം 24-ഉം വലിയ പരിപാടികളില്ല എങ്കിലും നമ്മൾ കേരളത്തിലും ഈ സീറോ വേസ്റ്റ് ഡേ ഒരു പരിധിവരെ ആഘോഷിക്കപ്പെട്ടു. മുഖ്യമായിട്ടും വേസ്റ്റ് റിമൂവൽ ക്യാമ്പയിൻ മാത്രമായിരുന്നു അന്ന് ലക്ഷ്യമിട്ടിരുന്നത്. എനിക്ക് തോന്നുന്നു 2025-ൽ ഉണ്ടായി വേസ്റ്റ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഈ ഒരു മുന്നേറ്റം മുൻവർഷങ്ങൾ ഉണ്ടായിരുന്നില്ല. ഈ വർഷം കുറച്ച് ഗവൺമെന്റ് കുറച്ചുകൂടി വേസ്റ്റ് മാനേജ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ കുറച്ചുകൂടെ സ്ട്രിക്റ്റ് ആകുന്ന ഒരു സമീപനമാണ് ഈ വർഷം കൈക്കൊണ്ടിരിക്കുന്നത്. ഇനിയുള്ള വർഷങ്ങളിൽ കൂടുതൽ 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 കാര്യക്ഷമതയാർന്ന വേസ്റ്റ് മാനേജ്മെന്റും അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനം.
ജില്ലാ മാസ്റ്റർ ട്രെയിനർമാർ, തെന്മല ഡിവിഷനിലെ VSS അംഗങ്ങൾ, പാലരുവി ഇക്കോ ടൂറിസം സെന്ററിലെ ഗൈഡുമാരും പരിശീലനത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.